valiyangadi യിൽ വന്നു നിൽക്കുമ്പോൾ മനസ്സിൽ നിറയുന്നത് സൂപ്പർ സ്റ്റാർ ജയൻ്റെ മാസ് ഇംഗ്ലീഷ് ഡയലോഗാണ്. അങ്ങാടി സിനിമ ഇറങ്ങിയിട്ട് നാല് പതിറ്റാണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ തൊഴിലാളി ദിനത്തിൽ valiyangadiയിലെ തൊഴിലാളികൾക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
ഓൺലൈൻ വ്യാപാരം അതും വലിയങ്ങാടീൻ്റെ തകർച്ചയ്ക്കൊരു കാരണമാണ്. കാരണം ഈ ഓൺലൈൻ വ്യാപാരത്തിൻ്റെ ഭാഗമായിട്ട് ഈ നെറ്റിൽ കൂടെ അഡ്രസ്സ്, കമ്പനീൻ്റെ അഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഓരോ ഇതിലേക്ക് ഡി ഡി അയച്ചാൽ ഇവർ പറയുന്ന ഇതിൽ ഡോർ ഡെലിവറി പോലെ കൊടുക്കും. പിന്നെ ഇതുപോലെ രണ്ട് ലോഡും മൂന്ന് ലോഡും ഒന്നായിട്ട് വരുന്ന ലോറിയാണ്. ഈ ലോറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിലിപ്പോൾ പകുതിയിലധികം പല ഭാഗത്തും ഇറക്കിയിട്ടാണ് വരിക. ഇപ്പോൾ വയനാട് വഴിക്ക് വരുന്ന വണ്ടി ചുരം ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് തുടങ്ങുക, താമരശ്ശേരി, മറ്റേ കൊടുവള്ളി, ഇങ്ങനെ പല ഭാഗത്തും ഇറക്കിയിട്ട് അതിൻ്റെ ബാക്കിയാണ് ഇവിടെ വരുന്നത്. മുൻകാലങ്ങളിൽ വലിയങ്ങാടിയിൽ വന്നിട്ട് ഗൂഡ്സ് ഷെഡ് വഴി അല്ലെങ്കിൽ ഈ കപ്പൽ വഴി വന്നിട്ട് ഈ പാലം, നമ്മൾ ഒന്ന് രണ്ട് കടൽപ്പാലങ്ങൾ അതിൻ്റെ ഈ വലിയങ്ങാടീൻ്റെ പൈതൃകം നിലനിൽക്കുന്ന സ്ഥലമായിരുന്നു. അപ്പം അത് ഇല്ലാതായി. ഇപ്പം ഗൂഡ്സ് ഷെഡ് ഇവിടുന്ന് പോയി. ഇപ്പം ഗൂഡ്സ് ഷെഡിനെ തന്നെ ആശ്രയിക്കുന്നില്ല ജനങ്ങൾ. തൊഴിലാളികളെ ജീവിതം ഇപ്പോൾ ഇവിടെ ജോലി നടന്നെങ്കിലേ തൊഴിലാളികളെ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. ട്രേഡ് യൂണിയനുകൾ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ചെയ്ത പല പ്രവർത്തനങ്ങളുടെയും ഭാഗമായിട്ട് ഇന്നിങ്ങനെ ജീവിച്ച് പോകുന്നുണ്ട് എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് യാതൊരു പുരോഗതിയും ഇല്ല. സമരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നടക്കാറുണ്ട്. ഇപ്പം ഇവിടെ ക്ഷേമ ബോർഡിൻ്റെ കീഴിലാണ് ഒരു വിഭാഗം തൊഴിലാളികൾ, അതായത് അടുക്കുമറിപ്പ് ദബരൊക്കെ അതിൻ്റെ ആൾക്കാരാണ്. ഇവർക്ക് ലേബർ വകുപ്പിൻ്റെ ചില പരിരക്ഷ ഉണ്ടെങ്കിൽ അത് ആ വാക്കിലും ഇതിലും മാത്രമേ ഉള്ളൂ, ഡിപ്പാർട്ട്മെൻ്റലായിട്ടേ ഉള്ളൂ. ഇപ്പോൾ ആറ് മാസത്തോളമായി ഇവരുടെ ഡിമാൻഡ്, അടുക്കുമറിപ്പ് തൊഴിലാളികളുടെ ഡിമാൻഡ് നോട്ടീസ് കൊടുത്തിട്ട്, കാലാവധി കഴിഞ്ഞിട്ട് നോട്ടീസ് കൊടുത്തിട്ട് ഉടമകൾ ഇതുവരെ മൂന്നോ നാലോ ചർച്ച കഴിഞ്ഞിട്ട് ലേബർ ഡിപ്പാർട്ട്മെന്റ് വിളിച്ച ചർച്ചയിൽ പോലും ഇവർ ഹാജരായില്ല. വ്യാപാരി പ്രതിനിധികൾ അതിൽ പങ്കെടുത്തിട്ടില്ല. കൂലി കൂട്ടുന്ന കാര്യത്തിൽ ആ ചർച്ചയിൽ പങ്കെടുത്തില്ല. ഇത് ഇവരിപ്പം ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു സൂചനാ സമരം നടത്തി. ഈ സൂചനാ സമരം കൊണ്ട് ഒരു പഠിച്ചിട്ടില്ല. കാരണം അതിൻ്റെ ശേഷം നടന്ന ചർച്ചയിൽ ഒരു പങ്കെടുത്തിട്ടില്ല. തൊഴിലാളിനെ സംബന്ധിച്ചിടത്തോളം ഓൻ്റെ ആയുധം സമരം മാത്രമാണ്, വേറെന്താ ചെയ്യുക? അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പം വലിയങ്ങാടിയിൽ നിലനിൽക്കുന്നത്. ഇവിടുത്തെ വരുമാനം കൊണ്ട് കുടുംബം പോറ്റാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റും, പറ്റൂല എന്നാ. കാരണം ഞങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ പറ്റും, ജോലി കുറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. അതിൽ കുറേ മാറ്റം വന്നിട്ടുണ്ട്. അന്നത്തെ മാതിരി ഒരു അടിമ സ്വഭാവം മുതലാളിമാരിപ്പോൾ പുറത്തെടുക്കുന്നില്ല, നടക്കൂല എന്നുള്ളതുകൊണ്ട്. അല്ലാതെ വേറെ കോരന് കഞ്ഞി കുമ്പിളി തന്നെ, അതിനൊരു മാറ്റമില്ല. തൊഴിലാളി എന്നും തൊഴിലാളി തൊഴിലാളി ആയാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ തൊഴിലാളികളാണ്, നമുക്ക് നമ്മളതായിട്ടുള്ള തൊഴിൽപരമായിട്ടുള്ള സംരക്ഷണമോ അല്ലെങ്കിൽ അതിന് അനുസൃതമായിട്ടുള്ള കൂലിയോ അതിലൊക്കെ ചൂഷണമാണ്. ഇവർ മുതലാളിമാരെന്നും ചൂഷണത്തിൻ്റെ വക്താക്കളാണല്ലോ. നമ്മൾ ചൂഷിതരുമാണ്. അത് പഴയ രൂപത്തിലല്ല, അതിൽ കുറച്ചും കൂടെ ഒന്നായിട്ട്, അതായത് പഞ്ചസാരയിൽ പോയി കഴിഞ്ഞാൽ പാഷാണമെന്നൊക്കെ പറയാം. മുതലാളിത്തമുണ്ട്. മുതലാളിത്തം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ വലിയങ്ങാടിയിലിപ്പോൾ അരി ഒരു ആറോ ഏഴോ കച്ചവടക്കാരെ നിയന്ത്രിക്കുന്നത്. അത് ആ രംഗത്ത് ഓരോ കുത്തകന്നാണ്. ഇപ്പം സ്വകാര്യമായിട്ട് പറഞ്ഞു കേൾക്കുന്നതാണ്. പക്ഷേ ഇത് തൊഴിലാളി സമ്മതിക്കൂല പരസ്യമായിട്ട്. കാരണം സമ്മതിച്ചിട്ട് ഇതുപോലെ എന്തെങ്കിലും ഒരു അഭിമുഖമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വന്നാൽ ഓന് തൊഴിൽ കൊടുക്കൂല അവർ. അപ്പോൾ അംഗീകൃ അംഗീകൃതമായിട്ടുള്ള പിന്നെ വേതനം തന്നെ പല സ്ഥാപനങ്ങളും കൊടുക്കുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. ഇത് യൂണിയൻ തലത്തിലേക്കോ പൊതു രംഗത്തേക്കോ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് പുറത്തറിയുന്നില്ല. പക്ഷെ എന്നാലും സ്വകാര്യ സംഭാഷണത്തിലും അതുമായുള്ള രംഗങ്ങളിലൊക്കെ ഇത് വരും. കാരണം ഇവിടെ കാലാകാലങ്ങളിൽ ഇപ്പോൾ ജോലിന്ന് അപകടം സംഭവിച്ചിട്ട് നിരവധി പേര് മരിച്ചിട്ടുണ്ട്. ഈ മരിച്ച തൊഴിലാളിക്കൊക്കെ യൂണിയൻ തലത്തിൽ തൊഴിലാളികളെല്ലാം കൂടെ കൂട്ടമായിട്ട് നിന്നിട്ട് പിരിവെടുത്തിട്ട് എന്തെങ്കിലും കൊടുക്കുക എന്നല്ലാതെ ഒരു മുതലാളിയും തൊഴിലാളിനെ സംരക്ഷിക്കാൻ തയ്യാറായിട്ടില്ല. ചെറുപ്പക്കാർ ഇപ്പം ഈ രംഗത്തേക്ക് കുറവാ, വരുന്നില്ല. കാരണം ഒന്നാമത്തെ ഇതാണ് കാരണം. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ കേരളീയ സമൂഹത്തിൽ ചെറുപ്പക്കാരെ ബാധിച്ച ഒരു ഇതുണ്ട്. നെറ്റ് കണക്ഷനുള്ള ഫോണും ഒരു ടൂ വീലറും ഉണ്ടെങ്കിൽ അതുമ്മലടിച്ച് പൊളിക്കുക. തൊഴിൽ രംഗത്തേക്ക് പരമ്പരാഗതമായിട്ടുള്ള തൊഴിൽ രംഗത്തേക്കോ ഒന്നും വരുന്നില്ല. അപ്പോൾ കാർഷിക രംഗത്തായാലും ഇതൊക്കെ ഇതാണ് സ്ഥിതി. ലോഡിങ്ങിൻ്റെ കോർഡിനേഷൻ കമ്മിറ്റി കൺവീനറാണ് ഞാൻ. ഈ ലോഡിങ് സെക്ഷനിലൊക്കെ വളരെ അപൂർവമായിട്ട് ഇത് നടക്കുന്നേ ഉള്ളൂ. ട്രാൻസ്ഫർ പിരിഞ്ഞു പോണ തൊഴിലാളിക്ക് പകരം വരുന്ന ആ സംവിധാനം.
ആദ്യം തന്നെ valiyangadi മാത്രം യൂണിയൻ മാത്രമേ ഉള്ളൂ. ആദ്യമൊന്നും പ്രാദേശിക യൂണിയൻ ഇല്ലല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് അട്ടിമറി നട്ടിട്ട് നമ്മളാ പോവാ. അപ്പോൾ വെസ്റ്റിൽ ലോഡ് ഇറക്കാനുണ്ടെങ്കിൽ ആ സാധനം നമ്മളവിടെ പോയി ഇറക്കും. ഇപ്പോൾ പണി കുറ കുറഞ്ഞ് കുറഞ്ഞിരിക്കണം. എന്നാലും പത്തിരുപത്തഞ്ച് രൂപ നമുക്ക് കിട്ടും. അതേമാതിരി വലിയങ്ങാടിയിൽ നെയ്യ് ഇറക്കുന്നുണ്ട്. കല്ലായിക്കൽ ഇൻഡോൻ്റെ ഇലക്ട്രിക് സാധനമൊക്കെ ഇറക്കുന്നത് നമ്മളാണ്. അതേമാതിരി ഈസ്റ്റ് കല്ലായിൽ മുട്ടും പലയൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ബാർപ്പിനൊക്കെ മുട്ടും പലൻ്റെ അത് ഇറക്കുന്നത് നമ്മളാണ്. ഒരു ഒരു ചാക്കിന് അഞ്ച് റുപ്യ മുപ്പത്താറ് പൈസ. ആറ് മാസത്തായി നമ്മളെ ഈ കൂലി വർധനവ് തീർന്നിട്ട് ഇതുവരെ ചർച്ചയ്ക്ക് വന്നിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് ഞാൻ ഈ മേഖലയിൽ ആദ്യമായി ട്രോളി തൊഴിലാളിയായി ജോലിക്ക് വരുന്നത്. അന്ന് ഈ മേഖലക്കകത്ത് മൂവായിരത്തോളം തൊഴിലാളികൾ വിവിധ കാറ്റഗറിയിലായി ജോലി ചെയ്യുന്നവരായി മേഖലക്കുണ്ടായിരുന്നു. ഇന്നിപ്പം അത് ചുരു എഴുന്നൂറ് എണ്ണൂറ് തൊഴിലാളികളിലായി ചുരുങ്ങി. അത് പ്രധാനമായി ഈ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു കേരളത്തിലേക്ക് മൊത്തം ഭക്ഷ്യധാന്യങ്ങൾ കയറ്റി പോയിക്കൊണ്ടിരുന്നത്. ഈ മേഖലയിൽ മാത്രമായിരുന്നു അന്ന് വലിയങ്ങാടിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കേരളത്തിലെ ഭക്ഷ്യധാന്യ മേഖല പ്രവർത്തിച്ചു പോന്നിരുന്നത്. ഇന്ന് അതിനെല്ലാം മാറ്റമുണ്ടായി. എല്ലാ ജില്ലകളിലും ജില്ലയിൽ തന്നെ പല നൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്ററിൻ്റെ ഉള്ളിലായിക്കൊണ്ട് ഓരോ മാർക്കറ്റുകളും പുതുതായി കടന്നു വന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ വലിയങ്ങാടിയുടെ കുത്തക അവസാനിച്ചിരിക്കുക. അപ്പോൾ മേഖലക്കകത്തുള്ള തൊഴിൽ എടുത്തു പോകാൻ ഇപ്പോൾ തൊഴിലാളികളെ പുതുതായി ആരും തന്നെ ഇങ്ങോട്ട് കടന്നും വരുന്നില്ല. അങ്ങനെ ഒരു ആയിരത്തിൻ്റെ ചോടയായി കുറഞ്ഞിരിക്കുകയാണ് ഈ മേഖലയിൽ തൊഴിൽ. അതിൻ്റെ കാരണക്കാർ ആര് എന്ന് ചോദിച്ചാൽ പുതിയ പുതിയ മാർക്കറ്റുകൾ വരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള തൊഴിൽ നഷ്ടപ്പെടലാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ മറ്റ് മാർക്കറ്റുകളെ അപേക്ഷിച്ച് കൂലിയും കുറവാണ് ഈ മേഖലക്കകത്ത്. ഈ മേഖലയിൽ മറ്റു മേഖലയിൽ കിട്ടുന്ന അത്ര കൂലി ഈ മേഖലയിൽ കൂലി കിട്ടുന്നില്ല. രണ്ട് വർഷം കൂടുമ്പോഴാണ് ഈ മേഖലക്കകത്ത് തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കാൻ വേണ്ടി നോട്ടീസ് കൊടുത്ത് അതിൻ്റെ മുകളിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കിയതിന് ശേഷം മാത്രമാണ് ചെറിയ പൈസൻ്റെ വർധനവ് ഇവിടെ വർദ്ധിപ്പിച്ച് കിട്ടുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വേണ്ടത്ര അധ്വാനത്തിനനുസരിച്ച് വേതനം കിട്ടാത്തതിൻ്റെ ഭാഗമായി ഈ മേഖലയിലേക്ക് പുതുതായി പുതിയ തലമുറ കടന്നു വരുന്നില്ല. പഴയ തൊഴിലാളികൾ റിട്ടയർ ചെയ്ത് പോയിട്ടും അവരെ വീണ്ടും വിളിപ്പിച്ച് അവരെ കൊണ്ട് തൊഴിലെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്ഥിതിയാണ്. അതിന് പ്രധാന കാരണം മേഖലയിൽ കൂലി കുറവാണ് എന്നാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എൺപത്തിയേഴിലാണ് ഞാൻ പീടിക തൊഴിലാളിയായി മാറുന്നത്. അതുവരെ ഞാൻ ട്രാളി വിഭാഗം തൊഴിലാളിയായിരുന്നു. എൺപത്തിയേഴിന് ശേഷം മേഖലയിൽ വലിയ ഒരു സമരം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി രണ്ടിൽ അൻപത്തിനാല് ദിവസം നീണ്ടു നിന്ന ഒരു സമരമാണ് ഈ മേഖലയിൽ നടന്നിട്ടുള്ളത്. അത് കൂലിക്ക് കൂലി വർധനവിന് വേണ്ടി മാത്രമായിരുന്നില്ല, നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന കൂലിയിൽ മേലിൽ വർധനവ് തരില്ല എന്നുള്ള വ്യാപാരികളുടെ ശാഠ്യത്തിൻ്റെ ഫലമായിട്ടാണ് അന്ന് അൻപത്തിനാല് ദിവസത്തെ പണിമുടക്ക് വേണ്ടി വന്നിട്ടുള്ളത്. അത് പിൻവലിക്കുന്നത് വരെ അന്ന് ആ പണിമുടക്കുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഈ മേഖലയിലെ തൊഴിലാളികൾ ചെയ്ത്. അതിൻ്റെ ഭാഗമായി മേഖലക്കകത്ത് ക്ഷീണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഉടമയുടെ പിടിവാശിയാണ് അതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ടുണ്ടായിട്ടുള്ളത്. എന്നാൽ അന്ന് അവർ പിടിവാശി പിടിച്ച കാ ആ കൂലി പ്രശ്നം പിന്നീട് എല്ലാ ഈ രണ്ട് വർഷം കൂടുമ്പോഴും വർദ്ധിപ്പിച്ച് കിട്ടാൻ ആ സമരം കാരണമായിട്ടുണ്ട്. ഈ രണ്ട് വർഷം കൂടുമ്പോൾ ഏത് വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികളും അവരുടെ കൂലി വർധനവുമായി ബന്ധപ്പെട്ട് ഉടമകളുമായി സംസാരിക്കുമ്പോൾ അവർക്ക് ഡിമാൻഡ് സമർപ്പിച്ച് കഴിഞ്ഞാൽ അത് അലക്ഷ്യമായി നീട്ടിക്കൊണ്ടുപോയി തൊഴിലാളികളെ ഒരു പണിമുടക്കിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്കാണ് ഇവിടുത്തെ ഉടമാ സംഘങ്ങൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന രീതി. അതിപ്പോൾ കഴിഞ്ഞ കമ്മാലി പാക്കേജ് തൊഴിലാളികളുടെ പ്രശ്നത്തിൽ ഡിമാൻഡിനകത്ത് അവസാന നിമിഷം സമരത്തിന് പണിമുടക്ക പൊതുപണിമുടക്കത്തിന് നോട്ടീസ് കൊടുത്ത് ഡേറ്റ് വെച്ചതിൻ്റെ തലേന്നാണ് അവർ ഇത് അവസാനിപ്പിച്ചത്. അപ്പോഴേക്കും അഞ്ച് മാസം അത് നീട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ പഴയ കാലത്തെ സാഹചര്യങ്ങൾ ഇപ്പോൾ ഈ മേഖലക്കകത്തില്ല. ഇപ്പോൾ എല്ലാം വളരെ ക്ലീനാണ്. തൊഴിലാളി വളരെ കൃത്യമായി ജോലിക്ക് വരികയും ജോലി കഴിഞ്ഞാൽ കൃത്യമായി വീട്ടിൽ പോകുന്ന അവസ്ഥ. മുമ്പ് കാലങ്ങളിൽ മേഖലയിൽ തന്നെ നിൽക്കുന്ന ഒരവസ്ഥയാണ് തൊഴിലാളിക്കുണ്ടായിരുന്നത്. കാരണം നേരം വെളുക്കുന്ന ഒരേ വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് വീട്ടിലേക്ക് അങ്ങനെ പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു പഴയ കാലത്ത്. ഇന്ന് അതല്ല. ഇന്ന് പണിക്ക് ഒമ്പത് മണിക്ക് തുടങ്ങി ആറ് മണിയാകുമ്പോഴത്തേന് വീട് പിടിക്കുന്ന അവസ്ഥയാണ്. പഴയ കാലത്തു നിന്നൊക്കെ valiyangadi ഒരുപാട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ മുകളിൽ കാണുന്ന ഷെഡ് തൊഴിലാളികൾക്ക് kozhikode കോർപ്പറേഷൻ ചെയ്തു തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. കാരണം ചുട്ടുപൊള്ളുന്ന ഈ വെയിലത്ത് ഈ വലിയങ്ങാടിയിലെ തൊഴിലാളികളെ സംരക്ഷിച്ച് നിർത്തുന്ന കാര്യത്തിൽ kozhikode കോർപ്പറേഷൻ മുൻകൈയെടുത്ത് നടപ്പാക്കിയ ഈ മേലാപ്പ് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്.
ഞാനിവിടെ ഇരുപത്തഞ്ച് വർഷമായി ജോലി. ഇരുപത്തഞ്ച് വർഷം കൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ പണ്ടൊക്കെ ഇവിടെ ഞാൻ വന്ന ടൈമിൽ കൈവണ്ടിയായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി ഓട്ടോ ഗുഡ്സായി, പിന്നെ ചെറിയ ചെറിയ വണ്ടികളൊക്കെ ആയി.
ഈ ട്രോളിയൊക്കെ ഇല്ലാണ്ടായിപ്പോയി, ഈ നമ്മളെ കൈവണ്ടിയൊക്കെ ഇല്ലാണ്ടായിപ്പോയി. ഇപ്പോൾ ഭാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരം തന്നെയാണ്, ചുമടെടുക്കണ്ടേ. പിന്നെ ഇപ്പോൾ അമ്പത് കിലോ ഉള്ളു ഇവിടെ. ആ പണ്ടൊക്കെ നൂറ് കിലോൻ്റെ മേലുണ്ടാവും. ഒരു ഇരുപത്തഞ്ച് വർഷം മുന്നൊക്കെ ഉപ്പൊക്കെ നൂ നൂറ്റി ഇരുപത്തഞ്ച് കിലോ നൂറ്റി മുപ്പത് കിലോ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അമ്പത് കിലോ ആക്കിയാണ്. ഇപ്പോൾ ഉള്ളി ഉരുളക്കിഴങ്ങൊക്കെ ഉള്ളു അമ്പത്തഞ്ച് വരെ പോരും. അല്ല, ആ സിനിമയിലൊക്കെ കുറച്ചൊക്കെ യാഥാർത്ഥ്യമാണ്. പിന്നെ പക്കം കാലത്തിനനുസരിച്ച് മാറി, ഇപ്പോൾ കാലത്തിനനുസരിച്ച് മാറി എന്ന് തന്നെ പറയാം. പഴയ സിനിമയും പഴയ ആൾക്കാരും മാറ്റം വന്ന് ഇപ്പോൾ പുതിയ ജീവിതത്തിലേക്ക് ഇപ്പോൾ എല്ലാവരും മക്കളെയും എല്ലാവരും വിദ്യാഭ്യാസപരമായിട്ടൊക്കെ മുന്നോട്ടായില്ലേ. ഇപ്പോൾ തൊഴിലാളി അങ്ങനെ മനസ്സിലാവില്ലല്ലോ. ഇപ്പോൾ നമ്മളെ മാറ്റാതെ തന്നെ അങ്ങ് മനസ്സിലാവുന്നില്ല. പണ്ടതല്ല, ഫുൾ ടൈം തൊഴിലും കാര്യമൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ മാറ്റം വന്നില്ലേ.
നിരവധി തവണ സമരം ചെയ്ത ചരിത്രമുണ്ട് ഈ വലിയങ്ങാടിക്ക്. കാലം മുന്നോട്ട് നീങ്ങുന്തോറും ചെയ്യുന്ന ജോലിക്ക് കൂലി വർദ്ധിപ്പിക്കാൻ വേണ്ടി ആ സമരചരിത്രം ആവർത്തിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Sinoj Thomas in reporter, Kozhikode.